സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാരെ, അഭിവന്ദ്യരായ വിദ്വജ്ജനങ്ങളെ, സദസ്സിൽ ഉള്ള സഹോദരി സഹോദരന്മാരെ, മഹാഭാരത സംഗമത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ വ്യക്തമായി എല്ലാവരും പരാമർശിച്ചു കഴിഞ്ഞു. നമ്മളുടെ കർത്തവ്യമെന്താണ് എന്ന് ചിന്തിച്ചുകൊണ്ടിവിടെ നിന്ന് പിരിയേണ്ട സമയമാണ്. നാം ഉള്ളിലേക്ക് നോക്കി നമ്മളുടെ യഥാർത്ഥ സ്വരൂപത്തെ കണ്ടറിഞ്ഞ് നമ്മളുടെ ശക്തി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട മുഹൂർത്തമാണിത്. എങ്ങനെയാണോ ആട്ടിൻ പറ്റത്തിൽ പെട്ടുപോയ സിംഹക്കുട്ടി ആടാണ് എന്ന് വിചാരിച്ച് മേ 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 എന്ന് കരഞ്ഞുകൊണ്ട് ആട്ടിൻ്റെ പുറകെ പോയിക്കൊണ്ടിരുന്നത്, മറ്റൊരു സിംഹം വന്ന് നോക്കിയപ്പോൾ ഒരു സിംഹക്കുട്ടി ആടിൻ്റെ കൂട്ടത്തിൽ ആടിനെ പോലെ മേഞ്ഞ് നടക്കുന്നു, പുല്ലുമൊക്കെ തിന്ന്. ഇതെന്തൊരു വൈപരീത്യം എന്ന് കണ്ട് ആ സിംഹക്കുട്ടിയെ തൻ്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കി കൊടുത്തപ്പോൾ താനൊന്ന് ഗർജിച്ചപ്പോൾ അതും ഗർജിച്ചു. അതുപോലെ നമ്മളുടെ ഹൈന്ദവ ജനത തൻ്റെ യഥാർത്ഥ സ്വരൂപം അറിഞ്ഞ് ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സ്വാമിജി പറഞ്ഞതുപോലെ ശരശയ്യയിൽ കിടക്കുകയാണോ വേണ്ടത്, അതോ തല കുനിച്ചിരുന്ന് ആ ശരശയ്യയുടെ പോലും വഴിയില്ലാതെ വണ്ണമാകണമോ എന്ന് നമ്മൾ തിരിച്ചറിയണം. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർ വിജയോ ഭൂതിർ ധ്രുവാ നീതിർ മതിർമമ എന്ന് ഭഗവാന്റെ ആ ഉപദേശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് ഉപദേശിച്ച കാര്യമിപ്പോൾ എല്ലാവരും സ്മരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വിജയമുണ്ടാവട്ടെ, എല്ലാവരും ധർമ്മത്തിലധിഷ്ഠിതമായ ജീവിതം നയിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.